കല്ലാർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ മേടമാസത്തിലെ ഷഷ്ടി വ്രത ആഘോഷവും കൽവിളക്ക് സമർപ്പണവും നടന്നു.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
കല്ലാർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ മേടമാസത്തിലെ ഷഷ്ടി വ്രത ആഘോഷവും കൽവിളക്ക് സമർപ്പണവും നടന്നു. വിഷുദിനത്തിലാണ് ആഘോഷവും സമർപ്പണവും നടന്നത്. വിഷുക്കണി ദർശനവും ഒരുക്കിയിരുന്നു. വിശേഷാൽ പൂജകൾക്ക് ക്ഷേത്രം മേൽശാന്തി മാണിക്കുളത്ത് വേദശ്രീ എം ആർ രതീഷ് തിരുമേനി, കീഴ്ശാന്തി അജിത് കുമാർ തുടങ്ങിയവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വിഷുദിനത്തിൽ അഞ്ചു മണി മുതൽ നടന്ന ചടങ്ങുകൾക്ക് ക്ഷേത്രം president Rajan Sivadas, secretary P P Prasad, ഖജാൻജി ഉണ്ണികൃഷ്ണൻ, vice president Sunilkumar, joint secretary Sumesh Rajan, office secretary K Rajan മണലിൽ, കെ കെ ജയൻ തിരുമേനി, മാണിക്കുളത്ത് രാകേഷ് തിരുമേനി, മറ്റ് കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. അനേകം ഭക്തജനങ്ങൾ ചടങ്ങുകൾ പങ്കെടുത്തു. ചാരുവിള പുത്തൻവീട് പ്രസന്ന രവീന്ദ്രനും കുടുംബവുമാണ് ക്ഷേത്രത്തിലേക്കായി കൽവിളക്ക് സമർപ്പിച്ചത്. News desk, A M News Network, Idukki.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam.